സംബോധന ചെയ്യുന്നതിന് ആം ആദ്മി പാർട്ടിയുടെ വനിതാ വിങ്ങിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും Pala മണ്ഡലത്തിന്റെ വൈസ് പ്രസിഡന്റുമായ ശ്രീമതി ഫാത്തിമ മാഡത്തെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, ആം ആദ്മി പാർട്ടിയുടെ കർമ്മ പോരാളികളെ, എന്നെ ശ്രവിക്കുന്ന പാലായിലെ സഹോദരി സഹോദരന്മാരെ, വളരെ മെച്ചപ്പെട്ട ഒരു ഭരണഘടനയാണ് നമുക്കുള്ളതെങ്കിലും അത് ഭരിക്കാൻ വരുന്നവർ മോശപ്പെട്ടവരാണെങ്കിൽ ആ ഭരണഘടനയും വികൃതമാക്കപ്പെടും. നമ്മുടെ ഭരണഘടനാ വക്താക്കളിൽ അഗ്രഗണ്യനായ ഡോക്ടർ അംബേദ്കറിന്റെ വാക്കുകളാണ് ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ വിശദീകരിക്കാൻ ഇതിൽ കൂടുതൽ മെച്ചപ്പെട്ട വാക്കുകൾ വേറെയില്ല.
യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെ Pala പുഴക്കര മൈതാനിയിൽ ആഗോള വൈവിധ്യങ്ങളുടെ രുചിക്കൂട്ടുമായി ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. Chinese, Arabic, Thai, continental
ഇവിടെ ഈ bus stand നവീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു യോഗം ഞങ്ങൾ കൂടണമെങ്കിൽ സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും ഞങ്ങൾക്ക് നല്ല വഴി വേണം, ഞങ്ങൾക്ക് റോഡ് വേണം, ഞങ്ങളുടെ മക്കൾക്ക് തൊഴിൽ വേണം, ഞങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം വേണമെന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ നാനാദിക്കുകളിൽ ദിഗന്തങ്ങൾ പൊട്ടുമാറുച്ചത്തിൽ ജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ നാട് ഭരിക്കുന്നവർ, ഈ രാജ്യം ഭരിക്കുന്നവർ സാധാരണക്കാരെ മറന്നു കളഞ്ഞു എന്നുള്ളതാണ്. ജനാധിപത്യത്തിലും സോഷ്യലിസത്തിലും സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമാണ് നമ്മുടെ ഭരണഘടന. വിവിധങ്ങളായ മതസംഹിതകളും ജാതി വ്യവസ്ഥകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേരൂന്നി നിൽക്കുന്ന ഒറ്റത്തണലിൽ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. എന്നാൽ ഇന്നാകട്ടെ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ മനുഷ്യരുടെ മനസ്സുകളിലേക്ക് വിദ്വേഷത്തിന്റെ തീപ്പൊരികൾ കോരിയിട്ടുകൊണ്ട് അവരെ തമ്മിലടുപ്പിച്ച് അവരുടെ ചോര കുടിക്കുന്ന അട്ടകളാണ് ഇന്നത്തെ ഭരണകൂടമെന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒട്ടും തന്നെയില്ല. നിങ്ങൾ കണ്ടതാണ്, നോട്ടു നിരോധനത്തിലൂടെ ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തന്നെ തകിടം മറിഞ്ഞു. നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു, പ്രിയപ്പെട്ട ബഹനോം സഹോദരിമാരെ, നിങ്ങളുടെ മംഗല്യസൂത്രം ഞാൻ സംരക്ഷിക്കും. നിങ്ങൾ അറിഞ്ഞോ ആ നോട്ടു നിരോധനത്തിലൂടെ എത്ര പെൺകുട്ടികളുടെ സ്വപ്നങ്ങളാണ് കരിഞ്ഞു മറിഞ്ഞത്, എത്ര പേരുടെ വ്യവസായ സ്വപ്നങ്ങളാണ് തകിടം മറിഞ്ഞത്. നിങ്ങളെ കണ്ടതാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടികളുടെ അഴിമതി നടത്തിയ നമ്മുടെ കേന്ദ്ര സർക്കാർ. 7 മരുന്ന് സ്ഥാപനങ്ങൾ, ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ, അത് മറച്ചു വെക്കാൻ വേണ്ടി കോടികൾ കപ്പം കൊടുത്തപ്പോൾ ആ ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ എന്റെയും നിങ്ങളുടെയും സിരകളിലൂടെ ഒഴുക്കി, നമ്മുടെ രക്തത്തിലൂടെ ഒഴുക്കി രോഗശാന്തിയല്ല, നമ്മുടെ ജീവിതം തന്നെ തകരാറിലാക്കാൻ നമ്മുടെ കേന്ദ്ര മന്ത്രിയും ഭരണവും കൂട്ടുനിന്നെങ്കിൽ ഈ മന്ത്രിസഭയ്ക്ക് ഈ ജനങ്ങളോട് എന്ത് കടപ്പാടാണുള്ളത്? ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾ, കർഷകർ ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ, ഇവിടുത്തെ അമ്മമാർ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമില്ല എന്ന് പറഞ്ഞ് കരയുമ്പോൾ, ഈ ഗ്രാമാന്തരങ്ങളിലും തെരുവോരങ്ങളിലും നാളത്തെ പൗരന്മാരാകേണ്ട ഇവിടുത്തെ മക്കൾ തളർന്നു വീഴുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയും സംഘവും പട്ടേൽ പ്രതിമയുണ്ടാക്കാൻ, രാമപ്രതിമയുണ്ടാക്കാൻ, പ്രാണപ്രതിഷ്ഠ നടത്താൻ വ്യഗ്രത നടത്തുകയാണ്. ഇതെല്ലാം കണ്ട് നമ്മുടെ ദൈവങ്ങൾ ചിരിക്കുമോ? നമ്മുടെ ദൈവങ്ങൾ കരയുമോ? ഇനി kerala ത്തിലേക്ക് വന്നാലോ, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച പോലെ എന്ന അവസ്ഥയാണ്. അടിക്കടി വരുന്ന വിലക്കയറ്റവും ടാക്സ് വർധനവും ഇവിടുത്തെ ജനങ്ങളെ ഭാരം ചുമക്കുന്ന കഴുത പോലെ, ഭാരം ചുമക്കുന്ന കാളവണ്ടി പോലെ തളർത്തുകയാണ്. മണ്ണ് സംരക്ഷിക്കാൻ ഭൂനികുതി, കെട്ടിടം സംരക്ഷിക്കാൻ കെട്ടിട നികുതി, റോഡ് സംരക്ഷിക്കാൻ റോഡ് നികുതി, വാഹനം സ്വന്തമാക്കിയാൽ വാഹന നികുതി, വെള്ളം കുടിക്കണമെങ്കിൽ വെള്ള നികുതി, അങ്ങനെ നികുതികളുടെ ഒരു നൂലാമാല തന്നെയാണ്. നിങ്ങളൊന്നറിയണം, നിങ്ങളെല്ലാവരും കണ്ടതാണ് 70ഉം 80ഉം വയസ്സുള്ള മറിയക്കുട്ടിയും അന്നക്കുട്ടിയും ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോൾ പിച്ചച്ചട്ടിയും എടുത്ത് റോഡിലിറങ്ങി. അന്ന് ഇവിടുത്തെ MLAക്ക് ശമ്പളം കിട്ടാതിരുന്നോ? ഇവിടുത്തെ മന്ത്രിമാരുടെ ശമ്പളം മുടങ്ങിയോ? ഇവിടുത്തെ നീതി സ്റ്റോറുകളിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിയില്ല. പക്ഷേ അവിടെ സ്വിമ്മിംഗ് പൂളും ഡൈനിങ് ഹാളും നവീകരിക്കാൻ ലക്ഷങ്ങൾ മുടക്കുന്നതിൽ നമ്മുടെ സർക്കാരിന് ഒരു വീഴ്ചയും വന്നില്ല.
ഇവിടുത്തെ നമ്മുടെ തൊഴിലുള്ള, നമ്മുടെ അർഹതയുള്ള നമ്മുടെ മക്കൾക്ക് ഇവിടെ ജോലിയുണ്ടോ? നമ്മുടെ മക്കൾക്ക് ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസമുണ്ടോ? നിങ്ങളൊന്നോർത്തോ, ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാക്കളും നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം നന്നാക്കാൻ നല്ല വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുവരികയില്ല. കൊണ്ടുവന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിവരം വെക്കും. നമുക്ക് വിവരം വെച്ചാൽ ഇവർക്ക് വോട്ട് ലഭിക്കുകയില്ല, ഇവരുടെ അഴിമതി നടക്കുകയില്ല. അതവർക്ക് നന്നായിട്ടറിയാം. ഓരോ ഇലക്ഷൻ കാലത്തും നമ്മുടെ വോട്ട് കിട്ടുവാൻ വേണ്ടി അവർ നമ്മുടെ അടുത്തെത്തുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരിയും അവരുടെ വാക്കുകളിലെ കപട അഭിനയവും നമ്മൾ കാണും. നമ്മൾ വിഡ്ഢികളാണ്. അവർ പറയുന്ന മോഹന വാഗ്ദാനങ്ങൾ കേട്ട് നമ്മൾ അവർക്ക് വോട്ട് ചെയ്യും. അവര് ജയിക്കും, അവര് നേതാക്കളാകും. പക്ഷേ കോരനെന്നും കുമ്പിളിൽ തന്നെ കഞ്ഞി. നമ്മുടെ സ്ഥിതിക്കൊരു മെച്ചവുമില്ല. നമ്മൾ ശോഷിച്ചു കൊണ്ടുപോകും. നേതാക്കളായി തിരഞ്ഞെടുക്കപ്പെട്ടവരോ അവരുടെ കീശ വീർത്തുകൊണ്ടേയിരിക്കും. അവരും രക്ഷപ്പെടും, അവരുടെ മകളും രക്ഷപ്പെടും, അവരുടെ കുടുംബവും രക്ഷപ്പെടും. പക്ഷേ ഈ സമൂഹത്തിനോ ഇവിടുത്തെ സാധാരണക്കായ ജനങ്ങൾക്കോ ഇവിടുത്തെ കർഷകർക്കോ ഒരഭിവൃദ്ധിയും ഉണ്ടാകുന്നില്ല. ഇവിടുത്തെ കർഷകരുടെ കാർഷിക വിളകൾക്ക് ഇന്ന് ന്യായമായ വിലയുണ്ടോ? ഇവർ ചോരയും നീരുമൊഴുക്കി ഉണ്ടാക്കുന്ന കർഷക വിഭവങ്ങളും പ്രവാസ ജീവിതത്തിലൂടെ അന്യനാട്ടിൽ പോയി എല്ലുമുറിയെ പണിയെടുത്ത് ഈ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന സമ്പത്തുമെല്ലാമല്ലേ ഈ നാടിനെ പിടിച്ചു നിർത്തുന്നത്? എങ്കിൽ പോലും ഗൾഫിൽ നിന്നും വന്ന് പ്രവാസ ജീവിതം അവസാനിപ്പിച്ചിവിടെ വന്നാൽ ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ അവർക്കത് സാധിക്കുന്നുണ്ടോ? ഞങ്ങൾ സംരംഭ സൗഹൃദരാണെന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുമ്പോഴും ഇവിടുത്തെ സംരംഭങ്ങൾ ഒന്നിനൊന്നായിട്ട് ഇവിടെ തകർന്ന് തരിപ്പണമാവുകയാണ്. ഇവിടെ ഒരു വ്യവസായം ഉണ്ടാകാൻ ഈ സർക്കാർ സമ്മതിക്കുന്നില്ല. കഴിഞ്ഞ വർഷത്തെ ലോക വ്യാപാര സമ്മേളനം സ്വിറ്റ്സർലൻഡ് വെച്ച് നടന്നപ്പോൾ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തെലുങ്കാനയും തമിഴ്നാടും ആന്ധ്രയും ഒക്കെ അവിടെ പല പ്രൊജക്റ്റിലും ഒപ്പുവെച്ചു. പക്ഷേ നമ്മുടെ kerala ത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ചോദിക്കുന്നത് ഈ നേതാക്കൾ നമുക്കെറിഞ്ഞു തരുന്ന ഔദാര്യത്തിന്റെ അപ്പക്കഷണങ്ങളല്ല, നമ്മുടെ അവകാശങ്ങളാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിക്കുന്ന നമ്മുടെ അവകാശങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. ഇവിടെയാണ് Aam Admi Party യുടെ പ്രസക്തി, ശ്രീ Aravind Kejriwal ഇന്റെ പ്രസക്തി. Aravind Kejriwal എന്ന വ്യക്തി 1968-ൽ ഹരിയാനയിലെ ഒരു ഗ്രാമത്തിൽ എന്നെയും നിങ്ങളെയും പോലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ അദ്ദേഹം സമൂഹത്തിലെ അസമത്വങ്ങൾ അദ്ദേഹത്തെ വേദനിപ്പിച്ചപ്പോൾ മദർ തെരേസയോടൊപ്പവും ശ്രീകൃഷ്ണ മിഷനൊപ്പവും അദ്ദേഹം ചാരിറ്റി പ്രവർത്തനം നടത്തി. അദ്ദേഹത്തിന് മനസ്സിലായി അതുകൊണ്ട് ഒരു മാറ്റം വരാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മാറ്റം വരുത്താൻ സാധിക്കുന്നില്ല. അതിനുശേഷം അദ്ദേഹം സിവിൽ സർവീസ് പരീക്ഷ എഴുതി പാസ്സായി. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി അദ്ദേഹം കരസ്ഥമാക്കി. അനുവദനീയമായ രീതിയിൽ ലക്ഷങ്ങളും അനധികൃതമായി കോടികളും സമ്പാദിക്കാമായിരുന്ന ആ ജോലി അദ്ദേഹം രാജിവെച്ചു. കാരണം ആ ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്ന അഴിമതികൾ അദ്ദേഹത്തെ വളരെ ആഴത്തിൽ മുറിപ്പെടുത്തി. അങ്ങനെയാണ് അദ്ദേഹം ജനസമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. റൈറ്റ് ഫോർ ഇൻഫർമേഷൻ, ലോക്പാൽ തുടങ്ങിയ സംഘടനകളിലെല്ലാം അഴിമതിക്കെതിരെ അദ്ദേഹം പ്രവർത്തിച്ചു. പക്ഷേ അധികാരമില്ലാതെ ഈ സമൂഹത്തിൽ ഒരു മാറ്റം വരുത്താൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം 2012 ആം ആദ്മി എന്ന പാർട്ടിക്ക് രൂപം നൽകി. സുഹൃത്തുക്കളെ, ഞങ്ങളുടെ എല്ലാം തൊപ്പിയിൽ ആം ആദ്മി എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. അതൊരു ഹിന്ദി വാക്കാണ്. അതിന്റെ അർത്ഥം സാധാരണ മനുഷ്യർ എന്നാണ്. ഞങ്ങളുടെ ചിഹ്നം അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞങ്ങളുടെ പതാകയിലുണ്ട്. അതൊരു ചൂലാണ്. ഈ സമൂഹത്തിലെ ഒരു കുബേരന്റെ കയ്യിലും ഒരു കൊമ്പന്റെ കയ്യിലും വമ്പന്റെ കയ്യിലും ആ ചൂല് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത് സാധാരണക്കാരുടെ ആയുധമാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ആയുധമാണ്. പക്ഷേ ഞങ്ങൾ ആം ആദ്മി എന്തുകൊണ്ട് ആ ചൂല് തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ അതിന് മഹത്തായ ലക്ഷ്യങ്ങളുണ്ട്, മഹത്തായ ആദർശങ്ങളുണ്ട്. അടിച്ചു വൃത്തിയാക്കുക, തുടച്ചു നീക്കുക, ഈ സമൂഹത്തിലെ അഴിമതികളെ തുടച്ചു നീക്കുക, അതാണ് ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യം. ഇവിടെ സാധാരണക്കാരന്, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞങ്ങൾ കാണുന്നത് സഹോദരി സഹോദരന്മാർ. ഞങ്ങൾക്കിവിടെ മതമില്ല, ഞങ്ങൾക്കിവിടെ വർഗമില്ല, ഞങ്ങൾക്ക് ഇവിടെ ജാതിയില്ല. ഞങ്ങൾക്കൊന്നേയുള്ളൂ, ഞാനും നിങ്ങളും നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഈ മണ്ണിൽ പിറന്നു വീണെങ്കിൽ ഈ മണ്ണിൽ മരിക്കാനും ജീവിക്കാനുമുള്ള അവകാശവും നമുക്കുണ്ട്. അതാണ് ഞങ്ങളുടെ തത്വശാസ്ത്രം, അതാണ് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇവിടെയുള്ളവർ, ഞങ്ങളുടെ തൊഴിൽ രാഷ്ട്രീയമല്ല, ഞങ്ങളെല്ലാവരും അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. പക്ഷേ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം എന്ന് പറഞ്ഞതുപോലെ ആറടി മണ്ണ് മാത്രം സ്വന്തമായുള്ള ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യുന്ന ഒരു ചെറിയ സഹായം, ഒരു സേവനം ഈ സമൂഹത്തിന് നൽകാൻ കഴിഞ്ഞാൽ ഞങ്ങൾ സംതൃപ്തരായി.
നിങ്ങൾ കാണുന്നത് പോലെ ഇലക്ഷൻ അടുക്കുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത് പോലെ വോട്ട് കിട്ടാൻ വേണ്ടി എന്തും ഞങ്ങൾ പറയില്ല, എന്തും ഞങ്ങൾ ചെയ്യില്ല, ഞങ്ങൾ തൊട്ടിപ്പിരിവ് നടത്തില്ല, ഞങ്ങൾ 500 മന്തിക്കല്ലും നിങ്ങൾക്ക് നൽകില്ല. പക്ഷേ ഞങ്ങൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരും, ഒരു നല്ല രാജ്യം, ഒരു നല്ല സംസ്ഥാനം പടുത്തുയർത്താൻ. ശ്രീ Aravind Kejriwal ഡൽഹി മുഖ്യമന്ത്രിയായി ചാർജ് എടുത്ത് അദ്ദേഹം ഭരണം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇവിടുത്തെ മന്ത്രിമാർ അല്ല, ഇവിടെ വരുന്നവർ നമ്മളോട് പറയുന്നവരെ മോഹന വാഗ്ദാനങ്ങളല്ല. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ആദ്യം പ്രവർത്തിച്ചു. അദ്ദേഹം സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി സാധാരണക്കാരന്റെ അവന്റെ മിനിമം അടിസ്ഥാന സൗകര്യങ്ങൾ, അവന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ, അതായത് വീട്, ചികിത്സ, യാത്ര, വിദ്യാഭ്യാസം, വെള്ളം, കറണ്ട്, ഇതെല്ലാമാണ് അദ്ദേഹം ആദ്യമായിട്ട്. അതെല്ലാം അദ്ദേഹം അവർക്ക് ഫ്രീ ആയി കൊടുത്തു. ഇവിടെ നമ്മുടെ മന്ത്രിമാരും നേതാക്കന്മാരും ചികിത്സക്കായി അമേരിക്കയിലേക്കും ജർമ്മനിയിലേക്കും വിമാനം കയറുമ്പോൾ നമ്മൾ ഇവിടുത്തെ പാവപ്പെട്ടവർ ഈ ഗവൺമെന്റ് ആശുപത്രിയുടെ വരാന്തകളിൽ ക്യൂ നിൽക്കുന്നു. പക്ഷേ 28 വർഷം UAE എന്ന ഒരു അറബ് നാട്ടിൽ ജോലി ചെയ്ത് ഞാൻ അവിടെ പല ഷെയ്ഖുമാരുടെയും വീട്ടിൽ പോയിട്ടുണ്ട്. എന്തിനാണ് അവർക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ, അവർക്ക് മരുന്ന് കൊടുക്കാൻ? കാരണം അവർ ആ രാജ്യത്ത് കൊടുക്കുന്ന ചികിത്സയിൽ അവർക്ക് വിശ്വാസമുണ്ട്. നമ്മുടെ മന്ത്രി, നമ്മുടെ MLA Pala government ആശുപത്രി വന്ന് ചികിത്സ സ്വീകരിക്കുമോ? ഇല്ല, അവർക്ക് വിശ്വാസമില്ല. കാരണം അവർ തരുന്ന വിഷമരുന്നുകൾ നമുക്കുള്ളതാണ്, അത് അവർക്കുള്ളതല്ല. പ്രിയമുള്ളവരെ, ഈ ഒരവസ്ഥയിലാണ് ഞാൻ സത്യസന്ധമായി നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയെയും പിന്തുണയ്ക്കുന്നവരാകട്ടെ, അതിൽ നമുക്ക് തെറ്റില്ല. പക്ഷേ എന്റെയും നിങ്ങളുടെയും എല്ലാം ആവശ്യം എന്താണ്? നമുക്ക് സമാധാനമായി മണ്ണിൽ ജീവിക്കണം, നമ്മുടെ മക്കൾക്ക് അർഹമായ തൊഴിൽ കിട്ടണം, നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ കിട്ടണം, നമുക്ക് നല്ല റോഡുകൾ വേണം. ഇതൊക്കെയല്ലേ എന്റെയും നിങ്ങളുടെയും ആവശ്യം. ഇതിൽ കൂടുതൽ ആവശ്യങ്ങളൊന്നും നമ്മളും പറയുന്നില്ല. ഇതൊക്കെ നമ്മുടെ ന്യായമായ അവകാശങ്ങളാണ്. അതുകൊണ്ട് ഇനി ഒരു ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. കണ്ണുകളിൽ തിമിരം ബാധിച്ച ആ രാഷ്ട്രീയ തിമിരമൊന്ന് നിങ്ങൾ മാറ്റുക. രാജ്യത്തിന്റെ, രാഷ്ട്രത്തിന്റെ, സമൂഹത്തിന്റെ നന്മയ്ക്ക് ആര് നിങ്ങളോടുകൂടി കൂട്ടുനിൽക്കുന്നുവോ അവരോടുകൂടി നിങ്ങളും കൂട്ടുനിൽക്കുക. അവരുടെ കൈകൾക്ക് ശക്തി പകരുക. നാളെ നമ്മളും നമ്മുടെ കൊച്ചുമക്കളുമെല്ലാം ഈ ജീവിക്കേണ്ട ഈ മണ്ണിൽ നമ്മുടെ മക്കളെല്ലാവരും ഈ നാട് വിട്ടു പോകുന്നു. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ജീവിക്കണം, അവർക്ക് സ്വപ്നങ്ങളുണ്ട്, അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. ഈ മണ്ണിൽ അത് സാധിക്കുന്നില്ലെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ പോകും. അതുകൊണ്ട് നമ്മളെ ഭരിക്കുന്ന നമ്മുടെ ഭരണകൂടം ആദ്യം ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിനെ പുനരുദ്ധരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ പേരിലാണ് ഇന്ന് ഈ യോഗം ഇവിടെ വിളിച്ചു കൂട്ടിയത്. സമൂഹത്തിൽ നടക്കുന്ന ഇതുപോലെ പൊതുജനങ്ങളുടെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് അവരോടൊപ്പം നിൽക്കുക, അതാണ് ഞങ്ങളുടെ നേതാവ് ഞങ്ങളെ പഠിപ്പിച്ചത്, അതാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ട് ഈ ധർണയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ടും ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ സത്യസന്ധമായി ചിന്തിച്ചുകൊണ്ട് സമൂഹത്തിനും നമ്മുടെ മക്കൾക്കും എന്താണ് നന്മ ഉണ്ടാകുക എന്നും ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്നും അങ്ങനെയുള്ള നേതാക്കളെ വളർത്തിയെടുക്കണമെന്നും അവരെ പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.